ഏറെക്കുറെ എല്ലാവർക്കും തന്നെ അറിയായിരിക്കും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കെൽബ്രോ ചാനലിലോട്ട് തന്നെയാണ്. ഇപ്പോൾ ഒരു വിഷയം Praveen Pranav ആ ചാനലിൻ്റെ ഒരു വിഷയം കറൻ്റ്ലി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ സെയിം നമ്മൾ ആ സമയത്ത് ഞാൻ അനുഭവിച്ച സെയിം ഫീലിങ്സ് ആണ് ഇപ്പോൾ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ തെളിച്ചു പറയ്.
എല്ലാ വീടുകളിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളും ചെറിയ ചെറിയ പിണക്കങ്ങളും പരിഭവങ്ങളും എല്ലാം ഉണ്ടാവും. അതൊരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് അവർ പരിഹരിക്കുകയും ചെയ്യും. പക്ഷേ അതിൻ്റെ ഇടയിലേക്ക് നമ്മളെ നിരീക്ഷകരുണ്ടല്ലോ, നിരീക്ഷകർ വന്നിട്ട് നിരീക്ഷിച്ചിട്ട് അവർക്ക് തോന്നുന്ന കാര്യങ്ങൾ അവരെ അഭിപ്രായമായിട്ടാണ് അവർ പറയുന്നത് ആ വിഷയം.
നമ്മളെയാണല്ലോ മച്ചമ്പി. അയ്യടാ,
നമ്മളെ വിഷയത്തിൽ തന്നെ സായി secretagent ഫോൺ വിളിച്ചിട്ട് ബിജുവാടിനോട് കാര്യം അന്വേഷിക്കുന്ന സമയത്ത് ഞാൻ വണ്ടിയിലുണ്ട്, ഞാൻ പറയുന്നുണ്ട് സായി ബ്രോ ഇങ്ങനെയാണ് സംഭവങ്ങൾ, ഞാനും മൂപ്പരോട് പറയുന്നുണ്ട്. പക്ഷേങ്കിൽ മൂപ്പര് എന്നെ എടുത്തിട്ടിട്ട് വേറെ രീതിയിൽ പറഞ്ഞു.
അയാൾ അങ്ങനെ ചെയ്യുവാണെങ്കിൽ അരി മേടിക്കാനാണെന്നാണ് പറഞ്ഞത്. കൃത്യമായിട്ട് പറഞ്ഞ അരി മേടിക്കാനാണെന്ന് പറഞ്ഞു.
പക്ഷേ ഇവർക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ആൾക്കാരെ അല്ലെങ്കിൽ ഇവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്തിട്ടേ ഇവർ സംസാരിക്കുള്ളൂ. ഇവർ സത്യമൊന്നല്ല പറയുന്ന കാര്യങ്ങൾ, ഇവർക്ക് തോന്നുന്ന കാര്യങ്ങൾ ഇവരങ്ങ് അടിച്ചു കളക്കല.
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
ലൈഫ് ഓഫ് അനന്തു, അങ്ങനത്തെ ഓരോരു അനന്തു മൂപ്പര് എൻ്റെ ചിരീനെ ഞാൻ ചിരിച്ചിട്ട് എൻ്റെ ചിരീനെ കൂടി കളിയാക്കിയിട്ട് മൂപ്പര് പറഞ്ഞിട്ടുണ്ട്.
അല്ല, അത് ഇത്ര കഷ്ടായി പോയിട്ടോ. ഓൻ എത്ര വിഷമം ഉണ്ടാവൂലേ?
മൂപ്പര് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട് ആ വീഡിയോയിൽ, ഒരു കാര്യങ്ങളും അറിയാണ്ട് ഇതുപോലെ വന്നിരുന്നിട്ട് പറയല. ഗോപ്രോ മച്ചാൻ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ മൂപ്പര് ഇതുപോലെ തന്നെ എന്നെ വളരെ മോശമായിട്ട് എന്തൊക്കെയോ പറഞ്ഞു, മെഴുകി അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. നമുക്കവർ വീഡിയോ ഇടുന്നതിൽ ഒരു പ്രശ്നവുമില്ല. പക്ഷേങ്കിൽ അത് സത്യസന്ധമായിട്ട് ആയിരിക്കണം, അവർ അന്വേഷിച്ചിട്ടായിരിക്കണം ഓരോ കാര്യങ്ങളും അവർ ചെയ്യേണ്ടത്.
കറക്റ്റാണ്. കറക്റ്റ് ആണല്ലേ?
കറക്റ്റാ.
ഒരു ഉദാഹരണം പറയാം. ഞാൻ ആ ചേട്ടൻ അന്ന് എനിക്ക് വളരെ വളരെ വിഷമമായിട്ടുണ്ട്. പുള്ളിക്കാരൻ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പുള്ളിക്കാരനോട് ചോദിക്കുന്നതാണ്, ഒരു കാര്യം ചോദിക്കുന്നതാണ്.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
നിങ്ങൾ രണ്ട് മാരേജ്, നിങ്ങൾ രണ്ട് കല്യാണം കഴിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരാൾ വീഡിയോ ചെയ്തു അങ്ങനെ വിചാരിക്കുക. അപ്പം ഞാനും അത് ഒന്നും അന്വേഷിക്കാണ്ട് ആ പുള്ളിക്കാരൻ അപ്പോൾ ആ ഗോപ്രോ മച്ചാൻ്റെ ഫേസ് കണ്ടാൽ എനിക്കറിയാം മൂപ്പര് അങ്ങനെ രണ്ട് കല്യാണം കഴിക്കുന്ന ഒരാളാണെന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തു. അത് ശരിയാണോ കേട്ടാ? നിങ്ങൾക്ക് തോന്നിയത്, എനക്ക് തോന്നുന്നത് ഇങ്ങനെയാണ്, എനക്ക് തോന്നുന്നത് ഇങ്ങനെയല്ല, എനക്ക് തോന്നിയത് ഇങ്ങനെ ആയിരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്നവരെ തോന്നലുകളാണ് നിഷ്പക്ഷമായിട്ടുള്ളവർ നിൽക്കുന്നവരുടെ മനസ്സിലേക്ക് അടിച്ച് കയറ്റി വിടുന്നത്. നിങ്ങൾ
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
ഓരോ വീട്ടിലെ അടുക്കളയിൽ എത്ര പാത്രം പൊളിയുന്നുണ്ട്, എത്ര പ്ലേറ്റ് ഇന്ന് പൊട്ടി, എത്ര കോപ്പ വീണിട്ടുണ്ട്, എവിടെയൊക്കെ അടി നടന്നു എന്ന് ചിന്തിച്ചിട്ട് ഇങ്ങനെ ഇരിക്കാതെ, അല്ലാണ്ട് ഒന്നും അന്വേഷിക്കാണ്ട് നിങ്ങൾ സെൻട്രൽ ഒരു യൂട്യൂബ് വീഡിയോ കാണുമ്പോൾ ഓക്കെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്, ബെഡ്റൂമിൽ പോയിട്ട് വീഡിയോ ചെയ്യേണ്ടതല്ല, ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് എന്നിട്ട് വീഡിയോ ചെയ്യല്ല നിങ്ങൾ വേണ്ടത്. നിങ്ങൾ സമൂഹത്തിനോട് നിങ്ങൾക്ക് പ്രതിബദ്ധത ഉണ്ടായിരിക്കണം ഓരോ വീഡിയോ ചെയ്യുമ്പോൾ.
100% ഞാൻ യോജിക്കുന്നു.
അല്ലാതെ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് കുടുംബം കലക്കരുത്. നിങ്ങൾ പല കുടുംബങ്ങളും കലക്കരുത്. എല്ലാവരെയും അല്ല ഞാൻ പറയുന്നത്. ചുരുക്കം ചില ആൾക്കാർ നല്ല രീതിയിൽ നിരീക്ഷിച്ചിട്ട് അന്വേഷിച്ചിട്ട് വീഡിയോ ഇടുന്നവരുണ്ട്. അത് നല്ല കാര്യം തന്നെയാണ്.
Thank you, thank you, thank you.